ഞാനൊരു മെറ്റിക്കുലസ് പ്ലാനറാണ്.
അത് പ്ലാനറാണ്. പക്ഷേ എൻ്റെ ഇന്ന് വരെ ഒരു പ്ലാനിലും അതനുസരിച്ച് ഒരു കാര്യവും പോയിട്ടില്ല, ഒരു പ്ലാനിലും.
ഓക്കെ,
കാരണം ഞാനിപ്പം ഒരു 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 സീരീസ് എനിക്ക് ആകെ പോയിട്ടുള്ളതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു സീരീസോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ കണ്ടന്റ് പ്ലാൻ ചെയ്യും, അത് ഷൂട്ടൊക്കെ നമ്മൾ സ്ഥിരം ചെയ്യുന്നതായതുകൊണ്ട് അങ്ങനെ പോയിട്ടുണ്ട്. അല്ല ലൈഫ് പ്ലാനിങ്ങുകളിൽ ഞാൻ പ്ലാൻ ചെയ്തതിൻ്റെയൊക്കെ മുകളിലേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഞാൻ പ്ലാൻ ചെയ്യുന്ന മാതിരി ഇന്നേ വരെ എനിക്ക് ഒരു സംഭവം കിട്ടിയതായിട്ട് എനിക്കറിയത്തില്ല.
that's good.
ഞാനങ്ങനെ പ്ലാൻ ചെയ്യാറുണ്ട് എല്ലാത്തിലും, അതിൻ്റെ കറക്റ്റ് പ്ലാനിങ്, ഒരു ലൈഫ് പ്ലാനിങ് ആയാലും എല്ലാ കാര്യങ്ങളും ഞാൻ പ്ലാൻ ചെയ്യാറുണ്ട്. എനിക്ക് അതൊക്കെ എല്ലാം ഉണ്ട്. പക്ഷേ ആ പ്ലാൻ ചെയ്തതിൽ വളരെ റെയറായിട്ടേ ഉള്ളൂ അതുപോലെ സംഭവിച്ചത്. ചിലതൊക്കെ സംഭവിക്കാതിരുന്നിട്ട് അതിൽ നല്ലതൊക്കെ എനിക്ക് സംഭവിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് സന്തോഷം.
ഓക്കെ, നക്ഷത്രം എന്താ?
അവിട്ടം.
ഔട്ട്. അയ്യോ, എനിക്ക് വയ്യ. എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ടും ഔട്ടാണ്. ഞാൻ ചോദിച്ച വേറൊന്നുമല്ല, എൻ്റെ അടുത്ത ക്വസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്. അത് അവിടെ ഇങ്ങനെ നമ്മൾ വരത്തില്ലേ, ഈ ചിന്നു ഇങ്ങനെ താങ്ങി ഈ ഇൻ്റർവ്യൂ കാണുന്ന ചേച്ചി പോ, ഞാൻ ചേട്ടനെ കാണട്ടെ എന്ന് പറഞ്ഞിരിക്കുന്ന കുറേ പെൺകുട്ടികളുണ്ട്. ഓക്കെ, അപ്പോൾ അവരോട് പറയാണ്, എനിക്കൊരു കാമുകി ഉണ്ടെങ്കിൽ, ഉണ്ടാവണമെങ്കിൽ, ഇനി ഉണ്ടാവണമെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഒരാളെ കല്യാണം കഴിക്കണമെങ്കിൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ മിനിമം ആഗ്രഹിക്കുന്നു.
എൻ്റെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, സ്നേഹം, വിശ്വാസം, കരുതൽ ഇത്രയേ ഉണ്ടാവുള്ളൂ. പക്ഷെ മറ്റുള്ളവർക്ക് അങ്ങനെ ആയിരിക്കത്തില്ല. ചിലർക്ക് ഓരോ കാര്യത്തിനും ഓരോരോ ലിസ്റ്റ് ഓഫ് കണ്ടീഷൻസ് എന്ന് മാത്രമല്ല, സ്വപ്നങ്ങൾ എന്ന് പറയാം.
കണ്ടീഷൻസ് ഉണ്ട്.
നമുക്ക് കണ്ടീഷൻസ് എന്ന് പറഞ്ഞാൽ ഒരു നെഗറ്റീവ് സാധനത്തിലോട്ട് പോകും. സ്വപ്നങ്ങൾ എന്ന് പറയാം, ഒരാൾക്ക് അയാളുടേതായ സ്വപ്നങ്ങളുണ്ടാവും. പക്ഷേ നമ്മളൊരാളിനായിട്ട് അത്രയും ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ സ്വപ്നങ്ങളൊന്നും എല്ലാവർക്കും എല്ലാം നിന്നും ചിലപ്പോൾ കിട്ടണമെന്നില്ല.
റൈറ്റ്,
ഇപ്പോൾ എനിക്ക് ഇന്നാൾ ഇങ്ങനെ ആവണം, ഇങ്ങനെ ആവണം, ഇങ്ങനെ ആവണം, 100% നമ്മുടെ സ്വപ്നങ്ങൾക്ക് അലയുണ്ടായ ഒരു പാർട്ണറെ കിട്ടുന്നവർ ലക്കി, നന്നായിട്ട് വരട്ടെ. പക്ഷേ എൻ്റെ കൺമുന്നിലോ ഞാൻ കണ്ടിട്ടുള്ളവരിലായാലും അങ്ങനെ 100% കിട്ടിയായിട്ട് എനിക്കറിയില്ല. പിന്നീട് എങ്ങനെയാണ് ആ റിലേഷൻഷിപ്പ് സസ്റ്റെയിൻ ആയി അല്ലെങ്കിൽ നല്ലതായിട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ മുകളിലാണ് എനിക്ക് എൻ്റെ പാർട്ട്ണറിനോടുള്ള സ്നേഹം എന്ന് പറയുന്നൊരു സംഭവം വരുമ്പോഴാണ് ഇതെല്ലാം ഇതായി പോകുന്നത്. ഞാൻ തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഈ എൻ്റെ സ്വന്തം എൻ്റെ പാർട്ണർ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും പാടില്ലാത്തൊരു സംഭവമാണ് ഈ ചീറ്റിംഗ് എന്ന് പറയുന്ന സംഭവം.
ഉറപ്പായിട്ടും 100%.
അത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ വേറെ എന്ത് കാര്യത്തിനും ഇപ്പം നമ്മളോടുള്ളൊരു ദ്രോഹവും ഒരു ചീറ്റിങ്ങും ഇത് രണ്ടും മാറ്റി നിർത്തിയാൽ വേറെ എന്ത് കാര്യത്തിനും നമുക്ക് എത്ര ചാൻസ് വേണമെങ്കിലും കൊടുക്കാം.
അതെ അതെ അതെ.
വേറെ എന്ത് കാര്യമായാലും, ഇപ്പോൾ അയാളുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും ഒരു ഇതായാലും ഒരു ചെറിയ എന്ത് കാര്യമായാലും നമുക്ക് ഈ എന്താ ഈ സൈക്കോ അല്ലെങ്കിൽ ഈ ദ്രോഹം എന്ന് പറയുന്നൊരു സംഭവവും
പൊസസീവ്നെസ്, അങ്ങനെ പല കാര്യങ്ങളും എന്തും നമുക്ക് കുഴപ്പമില്ല.
അല്ല, പൊസസീവ്നെസ് ഓക്കെ, പൊസസീവ്നെസ് ഒക്കെ നമുക്കിതൊരു ഒരളവിന് വേണം. നമുക്ക് അത് അന്നേരം ആ റിലേഷൻഷിപ്പ് ഒരു ക്യൂട്ട്നെസ് അത് ഉണ്ടാവും. പക്ഷേ ഇപ്പം ഈ പറഞ്ഞ നമ്മളോട് അത്രയും ഒരു ചതിയും ദ്രോഹവും, ഞാൻ അങ്ങനെ പറയാം, ഈ ചതിയും ദ്രോഹവും മാത്രമാണ് നമുക്കൊരു ചാൻസ് കൊടുക്കാൻ പാടില്ലാത്ത ഒരു റിലേഷൻഷിപ്പിൽ.
റൈറ്റ്.
അല്ലാതെ നമുക്ക് എന്തിനു വേണേലും നമുക്ക് കുറേ ചാൻസ് അത് കൊടുത്തു പോകും. പക്ഷേ എൻ്റെ ലൈഫിൽ എന്നെ ഒരുപാട് തവണ ചതിച്ച ഒരാൾക്ക് പോലും ഞാൻ പിന്നെയും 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 അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിയിൽ നമ്മൾ അത്രത്തോളം ഇഷ്ടം തോന്നും. ആ വ്യക്തി. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വന്നത്, നമുക്കൊരാളെ പറ്റിയിട്ടുള്ള സങ്കല്പങ്ങളോ അല്ലെങ്കിൽ ഒരു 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 ബുള്ളറ്റ് ലൈനിൽ ഇടാൻ പറ്റുന്ന അതൊന്നും അല്ല ഒരു റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ. ഒരു പ്യുവർ റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് അയാളുടെ ഒപ്പം ഇരിക്കുക, അയാളുടെ സ്വപ്നങ്ങൾ നമ്മുടെ സ്വപ്നങ്ങളാവുക, അയാൾ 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 എന്നുള്ള ചിന്തകളെ കാണുള്ളൂ. അവിടെ നമ്മുടെ ഈ എല്ലാ സ്വപ്നങ്ങളും എന്തൊക്കെയാണ് എൻ്റെ ഒരു പാർട്ട്ണർക്ക് വേണ്ടതെന്നുള്ള ക്വാളിറ്റി അതൊന്നും എഴുതി വെച്ചൊരു റിലേഷൻഷിപ്പ് പോകാൻ പറ്റില്ല.
Right, that's true.
അവിടെ നമുക്ക് പ്യുവറായിട്ട് നമ്മുടെ ഒരാളായിട്ട് നമുക്ക് നമ്മൾ പൂർണ്ണമായിട്ട് അർപ്പിച്ചങ്ങ് നിൽക്കാൻ പറ്റുന്നേ ഉള്ളൂ.
ഓക്കെ, സോ എനിക്ക് തോന്നുന്നു എന്നോടിത് ചോദിക്കാൻ പറഞ്ഞ ഒരാളുണ്ട്, കുറച്ച് ആൾക്കാരുണ്ട്.
ഉം. ഉം.
താങ്കളുടെ കുറച്ച് ഫാൻസിനോടൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ വന്നത്.
ഉം.
അപ്പോൾ അവർക്ക് നല്ലൊരു ഉത്തരം തന്നെ കിട്ടി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും. അത് ഒരു കാര്യം കൂടി എടുത്ത് പറയാനാണെങ്കിൽ എൻ്റെ പല ഇപ്പോൾ എനിക്ക് ഇപ്പോൾ ലാസ്റ്റ് ഉണ്ടായ ഒരു ബ്രേക്കപ്പ് എന്ന് പറയാം. എനിക്ക് എൻ്റെ റിലേഷൻഷിപ്പ് ഒരു ബ്രേക്കപ്പ് എന്ന് പോലും ഒരിക്കലും ഇപ്പോൾ ഈ പറഞ്ഞ പോലുള്ള ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു വ്യത്യാസമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഈ നമ്മളൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ
താങ്കൾക്കത് അത്രയും മാത്രം പ്രായമൊന്നും ആയിട്ടില്ലല്ലോ.
അല്ലല്ലല്ല അല്ലല്ല, ഞാൻ പറഞ്ഞ ഒരു ജെൻസി അല്ലെങ്കിൽ ഒരു 90s kid എന്ന് പറയുന്നൊരു വ്യത്യാസം ഡെഫിനറ്റ്ലി ഉണ്ട്.
ആ, ജെൻസി, ഓക്കെ. ആ.
അത് കാരണം പണ്ടത്തെ അല്ലെങ്കിൽ പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെൻഡ് മാറുന്നതും ആളുകളുടെ സ്വഭാവം മാറുന്നതും ഒക്കെ ഒരു പീരീഡ് ഉണ്ട്, ഒരു പീരീഡ് ഉണ്ട്. ആ പീരീഡ് പക്ഷേ ഇപ്പോഴെന്ന് പറയുന്നത് അന്ന് 10-12 വർഷമൊക്കെ മാറിയാണ് ട്രെൻഡ് മാറി വരുന്നതെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ ഇത്രയ്ക്കിത്ര വർഷത്തിനോ മാസത്തിനൊക്കെ ട്രെൻഡ് മാറുന്നുണ്ട്, ആളുകളുടെ മൈൻഡ് സെറ്റ് മാറുന്നുണ്ട്.
റൈറ്റ്. ആ, അത് ശരി.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്കുള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, പുതിയൊരു ഇതിലേക്ക് വരുന്നത് അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിലും ഈ എന്താ പറയുന്നത്, ഈ വർക്കാവോ ഇല്ല വർക്കാവില്ല വിടുക, അല്ലെങ്കിൽ വർക്കാവോ ഇല്ല വിടുക, അതിന് നിന്നുകൊണ്ട് ഒരു ശ്രമം നടത്താൻ പലരും തയ്യാറാവുന്നില്ല. ചില കാര്യങ്ങളിലൊക്കെ ഞാനിപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ, കുറച്ച് സ്വപ്നങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ ഇത് വർക്കാവും ഇല്ല മാറ്റാം, ആ ഇത് മീറ്റ് ചെയ്യുന്നില്ല ഇത് മാറ്റാം, ഓക്കെ. പക്ഷേ ഇപ്പം നമ്മളൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളിൽ തന്നെ നമുക്ക് ഈ സന്തോഷങ്ങളെല്ലാം എങ്ങനെ കണ്ടെത്താമെന്നൊക്കെ
ചിന്തിക്കുന്ന ആൾക്കാരാണ്.
ചിന്തിക്കുന്ന ആളുകളുണ്ട്.
റൈറ്റ് റൈറ്റ്, ഡെഫിനറ്റ് ആയിട്ടും.
അപ്പോൾ ഈ ഒരു വ്യത്യാസമുണ്ട് ഇപ്പോഴത്തെ പുതിയ ജെൻസി കിഡ്സ് എന്നൊക്കെ പറയുന്നവരിലൊക്കെ. നമ്മൾ അങ്ങനത്തെ കുറച്ച്, എല്ലാവരും അങ്ങനെ എന്നല്ല പറഞ്ഞത്, എന്നാലും അങ്ങനത്തെ വ്യത്യാസങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
പക്ഷെ അത് കണ്ടൻസിൽ വരുമ്പോൾ വളരെ മനോഹരമായി കാണിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഈ ജെൻസിന്നോ 90s എന്നോ ഒന്നും ഡിഫറൻസ് ഒന്നും കണ്ടൻസിലേ കാണണേ ഇല്ല. അത് അത്ര വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഓരോ.
ഒരു സിമ്പിൾ ഉദാഹരണം നോക്കിയാൽ മതി. ഇപ്പോൾ പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ 12 വയസ്സുള്ള അവർ തമ്മിൽ കല്യാണം കഴിക്കും ഇല്ലേ? 12 വയസ്സ് ഡിഫറൻസ് ഒക്കെ ഉള്ള, 13 വയസ്സുള്ള ഡിഫറൻസ് ഉള്ളവർ തമ്മിൽ കല്യാണം കഴിക്കും.
Right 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 right.
അവർ തമ്മിൽ പ്രത്യേകിച്ച് വലിയ ജനറേഷൻ ഗ്യാപ്പുള്ള സംസാരങ്ങൾ വരാറില്ല, ശരിയല്ലേ?
അതെ അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒന്ന് എടുത്ത് നോക്കിയേ, ഇപ്പോൾ അങ്ങനെ എടുത്ത് നോക്കിയാൽ അവരുടെ എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് ചിന്തിച്ചാൽ മതി.
അയ്യോ.
ഇപ്പോഴത്തെ അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ ജെൻസി എന്ന് പറയുന്നവർ അവർക്ക് ഫോണില്ലാത്തൊരു കാര്യം ആലോചിക്കാൻ പറ്റില്ല. കാലം കയ്യിലൊരു ആൻഡ്രോയിഡ് ഫോൺ ഇല്ലാത്തൊരു കാലഘട്ടം അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല.
കറക്റ്റ് കറക്റ്റ് ആയിട്ട്
നമുക്കങ്ങനെ അല്ലായിരുന്നു. നമുക്ക് ഒരാളെ വിളിക്കാൻ പറ്റൂ അല്ലെങ്കിൽ അങ്ങനൊക്കെ
നമ്മൾ കരുതിയിരുന്നൊരു സമയമുണ്ട്, ആൻഷ്യസ് ആയിട്ട് ക്യൂരിയസ് ആയിട്ട് വെയിറ്റ് ചെയ്തിരുന്നൊരു സമയമുണ്ട്.
സമയമുണ്ടായിരുന്നു. അപ്പോൾ അതെ അതെ അതെ. അതുകൊണ്ട് തന്നെ നമുക്ക് പല കാര്യങ്ങളിലും ഒരു സഹിഷ്ണുതയുണ്ട്. നമുക്കിങ്ങനെ നമുക്കതങ്ങനെ ഓക്കെ ആക്കി എടുക്കാം, നമുക്ക് അങ്ങനെ അങ്ങനെ ഒരു ഇതുണ്ട്.
റൈറ്റ്
പക്ഷേ ഇപ്പോൾ പലർക്കും ഇങ്ങനെ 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 എന്താ പറയുക, ഒരു അതിലോട്ടൊരു ഇതില്ല എന്നുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്.
റൈറ്റ്.
എല്ലാവരും അങ്ങനെയല്ല കേട്ടോ, ഞാൻ അതും എടുത്ത് പറയും. ഇപ്പോഴത്തെ ഇതിലും വളരെ എന്താ പറയുന്നത്, ഇതിപ്പം രണ്ട് കാലഘട്ടത്തിൽ അതാണ് ബെറ്റർ എന്ന് പറയുന്നതല്ല, അതിലല്ല കാര്യം.
ഓ മനസ്സിലായി.
ഇതെല്ലാം മൈൻഡ് സെറ്റിലാണ് കാര്യം. അല്ലാതെ ആ കാലഘട്ടത്തിലായതുകൊണ്ട് ഇങ്ങനെ, ആ കാലഘട്ടത്തിൽ ഇതിനെക്കാട്ടി കുഴപ്പക്കാരുണ്ട്, അതെല്ലാ കാലഘട്ടത്തിലുണ്ട്. പക്ഷേ ചില മൈൻഡ് സെറ്റുകളുടെ വ്യത്യാസമാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ. എൻ്റെ ഹെൽത്ത് ഞാൻ ഒരുപാട് കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്.
ഞാനങ്ങനെ ഹെൽത്ത് ശ്രദ്ധിക്കാത്തൊരു ആളാണ്.
അതാ ചോദിച്ചത്.
അതെ, ഞാനങ്ങനെ ശ്രദ്ധിക്കാത്തൊരു വ്യക്തിത്വമായിരുന്നു. പക്ഷേ ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്, ഇപ്പം അത്യാവശ്യം ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മളങ്ങനെ എൻ്റെ ബ്യൂട്ടി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നിൽക്കണം, ലൊക്കേഷനിലൊന്നും സൺസ്ക്രീനൊക്കെ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് തന്നെ വളരെ കുറച്ച് നാളേ ആയിട്ടുള്ളൂ.
റീസെൻ്റായിട്ട്. റൈറ്റ്.
അപ്പോൾ ഞാനങ്ങനെ അത് നമ്മളെ ഇപ്പോൾ പറഞ്ഞ പോലെ കുറച്ച് ആളുകൾ നമ്മളെ ഗൈഡ് ചെയ്തപ്പോഴാണ് ഇതൊക്കെ ഉപയോഗിക്കണം, അയ്യോ ഇങ്ങനെ അങ്ങനെ വളരെ ശ്രദ്ധിക്കാത്ത ഒരാളായിരുന്നു. പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലിയാണ്. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ മാത്രം കുറച്ച് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. കാരണം ഞാൻ പ്യുവർ വെജിറ്റേറിയനാണ്. കുറച്ച് നാൾ നോണൊക്കെ ഒന്ന് നമ്മൾ ട്രൈ ചെയ്തിരുന്നു. എനിക്ക് പിന്നെ നോൺ കഴിക്കുന്നതുകൊണ്ട് എന്താ പറയുക, എനിക്ക് അങ്ങോട്ടൊരു എൻ്റെ ബോഡിയായിട്ടും മൈൻഡുമായിട്ടും എനിക്ക് നോൺ അങ്ങോട്ട് സിങ്ക് ആവുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ അതങ്ങ് ഉപേക്ഷിച്ചു.
സിങ്ക് ആവുന്നില്ല. ചെറിയ പ്രായം മുതലേ നോണിനോട് അങ്ങനെയാണ്.
ആ ചെറുപ്പം തൊട്ടേ വെജ് തന്നെയായിരുന്നു. പക്ഷേ ഇടയ്ക്ക് കുറച്ച് സമയത്ത് നമ്മൾ ഈ ചില ലൊക്കേഷൻസിലൊക്കെ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ചില കൂട്ടായ്മയിലൊക്കെ ചെല്ലുമ്പോൾ 10 പേരുണ്ടെങ്കിൽ 9 പേരും നോൺ കഴിക്കും. ഒരാൾക്ക് വേണ്ടി മാത്രമായിട്ട് വെജ് ഫുഡ് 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 എന്നൊക്കെ ഉള്ള ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നോൺ കഴിച്ച് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പക്ഷേ കുറച്ച് നാളങ്ങോട്ട് പോകുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഫിസിക്കലിയും മെൻ്റലിയും എനിക്കതങ്ങോട്ട് ഗ്രിപ്പാകാതെ വന്നപ്പോൾ ഞാൻ ഉപേക്ഷിച്ചാണ് പിന്നെ.
ഓക്കെ. ഇപ്പോൾ നമ്മൾ പറയാം ഒരു <clears throat> idea ഇവിടെ കത്തണം, കത്തിയതിന് ശേഷം അത് പേപ്പറിലോട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ടാബ്ലറ്റിലോട്ടോ ഫോട്ടോ it is അതിലോട്ടോ ആക്കണം. അത് ഒരു ഡ്രാഫ്റ്റ് കഴിഞ്ഞ് രണ്ടാമത്തെ ഡ്രാഫ്റ്റ് മൂന്നാമത്തെ ഡ്രാഫ്റ്റ്, ചിലപ്പോൾ നമ്മൾ ഏറ്റവും മനോഹരമായിട്ട് എഴുതിയൊരു സീനായിരിക്കും കംപ്ലീറ്റ്ലി കട്ട് ചെയ്തെടുത്ത് കളഞ്ഞിട്ട് പുതിയ സാധനം കയറ്റുന്നത്. അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റോ ഒരു ഡയലോഗോ ആയിരിക്കും നമ്മൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഈ സംഭവത്തിനെ വിഷ്വലൈസ് ചെയ്താണ് ആയിരിക്കും എഴുതുന്നുണ്ടാവുക. അത് കഴിഞ്ഞ് ഡയറക്റ്റ് ചെയ്യണം, എഡിറ്റ് ചെയ്യണം, അതിൻ്റെ ഔട്ട് ഇറക്കണം. ഇങ്ങനെയുള്ള കോൺസ്റ്റൻറ്റ് പ്രോസസ്സിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഐഡിയാസിന് ടച്ച് വുഡ് ഐഡിയാസിന് പഞ്ഞമില്ലാത്ത ഒരു ക്രിയേറ്റർ, ആ ഒരു ഐഡിയനെ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പഴയതെടുക്കുവാണെങ്കിൽ ബിറ്റർ സ്വീറ്റൊക്കെ എന്ന് വെച്ചാൽ അവിടെ നിന്ന് നമ്മൾ ഇന്ന് ഇന്ന് കരയും നമ്മൾ കാണുമ്പോൾ, അത് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ചില സിനിമകൾ കണ്ട് കരയുന്ന പോലെ ബിറ്റർ സ്വീറ്റ് പോലത്തെ ഷോർട്ട് ഫിലിംസ് കണ്ട് കരയാന്നൊക്കെ പറഞ്ഞാൽ പിന്നെ നമ്മുടെ ആ thriller film, thriller once Friday, 6th Friday, അപ്പോൾ അതിനകത്ത് തന്നെയും ഉള്ള ക്യാരക്ടറാണെങ്കിൽ പോലും എല്ലാത്തിലും ഒരു ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്ത് പോകുന്ന ഒരാളാണ്.
6th Friday.
അപ്പോൾ ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മൾക്ക് അങ്ങോട്ടും പോകാൻ പറ്റില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റില്ല, കൃത്യം നമ്മുടെ ഇതിലങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുക. ഇങ്ങനത്തെ ഒരു ജീവിതത്തിനിടയിൽ എങ്ങനെയാണ് ബാക്കിയുള്ള ഫോഴ്സസിനെ കോൺകർ ചെയ്യുന്ന? ഫോർ എക്സാമ്പിൾ സ്ട്രെസ് എന്നൊരു സാധനമുണ്ട്. അല്ലെങ്കിൽ നമുക്കൊരു ഐഡിയ വന്നില്ല, അല്ലെങ്കിൽ കറക്റ്റായിട്ട് വരാതിരിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു പ്രശ്നമുണ്ട്. പിന്നെ അതിനിടയ്ക്ക് അവൻ്റെ ബർത്ത്ഡേക്ക് പോകണം, പിന്നെ ഇവിടെ സദ്യക്ക് പോകണം, ഓണാഘോഷത്തിന് പോകണം, ഇൻ്റർവ്യൂ ചെയ്യാൻ പോകണം, പിന്നെ കുറേ എണ്ണം പോഡ്കാസ്റ്റിനും പറഞ്ഞ് വിളിക്കും, എന്നിട്ട് പൊടി ഇങ്ങനെ ഇരുത്തി ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇങ്ങനെ ഇതെല്ലാത്തിനും കൂടെ ഒരു ബാലൻസ് ഇല്ലേ?
ശരിക്കും പറഞ്ഞാൽ അത് ബാലൻസ് ചെയ്യാൻ എനിക്കറിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം.
അടിപൊളി.
എനിക്കത് ബാലൻസ് ചെയ്യാൻ അറിയില്ല. എങ്ങനെ വരുന്നു ആ രീതിയിൽ അങ്ങ് പോവാണ്. പക്ഷേ ഞാൻ ഇത് ബാലൻസ് ചെയ്യാൻ അറിയാത്തത് കൊണ്ട് തന്നെ ഈ വെളിയിലുള്ള കുറേ കാര്യങ്ങളുമായിട്ട് ഭയങ്കര ഡിറ്റാച്ച്ഡാണ് ഞാൻ.
അതൊക്കെ
കുറേ കാര്യങ്ങളുമായിട്ട്. ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് ഒരാളുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എന്നെ ഈ YouTube സംബന്ധമായിട്ടോ Instagram സംബന്ധമായിട്ടോ ഏതെങ്കിലും ഫംഗ്ഷനിൽ കണ്ടിട്ടുണ്ടോ?
ഇല്ല, സത്യമായിട്ടില്ല.
ഞാൻ ഒരു വളരെ ഒന്ന് വിരലെണ്ണ ഒന്ന് രണ്ടോ മൂന്നോ വല്ലോ ഇത്രയും വർഷത്തിനിടയ്ക്ക് അത് അത്രയും അടുപ്പമുള്ള ആരെങ്കിലും പറഞ്ഞ് അങ്ങനെ പോകുന്നതല്ലാതെ, അപ്പം ഞാൻ അത്തരത്തിലുള്ള ഫംഗ്ഷൻസിനോ അത്തരത്തിലുള്ള കൂട്ടായ്മകൾക്കോ അങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും പോകാതെ മാറി നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഒന്നാമത്തെ കാര്യം എനിക്ക് അവിടെ പോയിട്ട് വന്നു പിന്നെ ഇത് ചെയ്യാതെ എനിക്കിങ്ങനെ എല്ലാ കാര്യങ്ങളോട് എനിക്ക് ആകെ മാനേജ് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ നമ്മുടെ വർക്കിൽ തന്നെ editing, music, direction, writing, sound effects, dubbing, ഇതെല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ തന്നെയാണ് ഒറ്റയൊരാൾ കുത്തിരുന്നത് ചെയ്യുന്നത്.
അതെ, അതാ ഞാൻ പറഞ്ഞത്. റൈറ്റ്.
അപ്പോൾ ഇതിൽ തന്നെ മൾട്ടി ടാസ്കിങ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് പിന്നെ ഞാൻ വളരെ ഏറ്റവും ലാസ്റ്റ് കൺസിഡർ ചെയ്യുന്നതാണ് എൻ്റെ ഫാമിലിയും അതിൽ വളരെ ഇതാണ്. കാരണം ഒരു വർക്ക് എന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റാണ്. ഈ ഹെൽത്തൊക്കെ അതൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അപ്പം വേറെ ഒരുപാട് കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റാതെ വരാറുണ്ട്. അത് പക്ഷേ എനിക്ക് വിഷമമുള്ള കാര്യം തന്നെയാണ്. കാരണം അങ്ങനെയും കൂടെ ഒരു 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 എബിലിറ്റി എനിക്കുണ്ടായിരുന്നെങ്കിൽ അത് നന്നായിരുന്നു എന്ന് തോന്നി. കാരണം ഒരുപാട് പേരങ്ങനെ അല്ലാതൊക്കെ ചെയ്യുന്നുണ്ട്, അവരൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ എനിക്കിപ്പം എനിക്ക് എൻ്റെ ഒരു സ്പേസിൽ നിന്ന് അങ്ങോട്ട് മാറിയിട്ട് പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു അത് അതിലോട്ട് പിന്നെ ആവാനൊരു കുറേ സമയമെടുക്കും.
ഒരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യും.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പല കാര്യങ്ങളും ഞാൻ ഒഴിവാക്കാറാണ് പതിവ്.
ഓക്കെ, വായിക്കാറുണ്ടോ?
റെയറായിട്ടേ ഉള്ളൂ.
റയറായിട്ട്.
എനിക്കങ്ങനെ സ്ഥിര വായനാ ശീലങ്ങളൊന്നുമില്ല അതിൽ. കാരണം അപ്പോൾ ആരെങ്കിലും സജസ്റ്റ് ചെയ്യുകയാണ് ഇന്ന ബുക്ക് നല്ലതാണ്, ഇന്ന സംഭവം നല്ലതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് തീർച്ചയായിട്ടും വായിക്കും, അത്രേ ഉള്ളൂ.
ഇനി ഞാൻ കുറച്ച് ആൾക്കാരുടെ പേര് പറയും, അല്ലെങ്കിൽ കുറച്ച് ടേംസ് പറയും. അപ്പോൾ ഒന്നുകിൽ ആ ടേംസിൻ്റെ ഒരു ഡെഫിനേഷൻ പോലെ, അല്ലെങ്കിൽ ആൾക്കാർ റിലേറ്റ് ചെയ്തിട്ട് ഒരു സംഭവമോ ഒരു ക്വാളിറ്റിയോ ഒരു ഇൻസിഡൻറ്റോ whatever it is. Kaladevi.
Kaladevi എന്താ? അമ്മ, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അമ്മ എനിക്ക് എൻ്റെ ലൈഫിൽ ഈ പേരൻറ്റിങ് എന്ന് പറയുന്നൊരു സംഭവം ചെറിയ കാര്യമല്ല.
ഡെഫിനറ്റ്ലി.
പേരൻറ്റിങ് എന്ന് പറയുന്നൊരു സംഭവം അത് ഒരു നല്ല പേരൻ്റെന്ന് എനിക്ക് പറയാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും നല്ല പേരൻ്റാണ് എൻ്റെ അമ്മ. സാധാരണ ഉള്ളൊരു മക്കളെ സൃഷ്ടിക്കുക എന്നുള്ളത് മാത്രമാണ് പേരൻറ്റിങ് എന്ന് വിചാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് വേണ്ട, അല്ലെങ്കിൽ ഈ ഒരു ഉദാഹരണം പറയാനാണെങ്കിൽ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഗാന്ധി ഭവൻ എന്ന് പറയുന്ന പത്തനാപുരത്തെ ഈ ഒരു ഓൾഡ് ഏജ് ഹോം ഉണ്ടല്ലോ, അവിടെ ഒരു ഫംഗ്ഷനായിട്ട് പോയി. അവിടെ ഒരു ഫംഗ്ഷനായിട്ട് പോയപ്പോൾ വളരെ ഈ ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടു നിർത്തിയേക്കുന്ന കുറച്ച് പ്രായം ചെന്ന മനുഷ്യർ അവരിങ്ങനെ പറ്റി സംസാരിക്കുക, അവരെ പറ്റിയൊക്കെ ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്തിരിക്കുക, അവർക്ക് ഹെൽത്തി ആയിട്ടുള്ള വളരെ ഇതായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അതിൽ അദ്ദേഹം ഇങ്ങനെ മക്കളൊക്കെ ഇങ്ങനെയാണല്ലോ നമ്മുടെ, അപ്പോൾ എൻ്റെ കൂടെ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ മക്കൾ ഇത്രയും നോക്കി വളർത്തിയിട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരാൾ പറഞ്ഞ് ഈ ഞാൻ ശരിയാ, ഞാൻ മക്കളെ പട്ടിണി കിട്ടിട്ടില്ല, അപ്പോൾ ഞാൻ മക്കളെ പട്ടിണി കിട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഇരുന്ന പ്രായം ചെന്ന ഒരു അദ്ദേഹം പറഞ്ഞ് അങ്ങനെ പറയരുതെന്ന്.
ഓക്കെ.
എന്താന്ന് വെച്ചാൽ അപ്പോൾ അത് നിങ്ങളെ അവരിപ്പോൾ പട്ടിണി കിട്ടുന്നില്ല, നിങ്ങൾക്ക് പട്ടിണിയുണ്ടോ?
അതെ അതെ അതെ, എന്ത് കൊടുത്തു അത് കിട്ടി.
മക്കളെ പട്ടിണി കിട്ടില്ല, അല്ലെങ്കിൽ ഭാര്യയെ ഞാൻ പട്ടിണി കിട്ടില്ല, ഭർത്താവിനെ ഞാൻ പട്ടിണി, അങ്ങനെ പറയരുത്.
Right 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 right.
ഒരു ഫീഡ് ചെയ്യുക അല്ലെങ്കിൽ പട്ടിണി കിടാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല ഈ പേരൻറ്റിങ്ങോ അല്ലെങ്കിൽ നമ്മുടെ ഓരോരോ കർത്തവ്യങ്ങൾ. ഈ ഇപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗൃഹനാഥൻ എടുക്കാം, അല്ലെങ്കിൽ ഒരു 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 വീട്ടിലെ ഒരു ഗൃഹനാഥൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാര്യയുണ്ട് മക്കളുണ്ട്, അവരെ പട്ടിണി കിടുന്നില്ല, ഇതല്ല.
അല്ല,
അതിനെന്നാ പിന്നെ പെറ്റ്സിനെ മേടിച്ച് വളർത്തിയാൽ പോരെ, ഫീഡ് ചെയ്ത് നമുക്ക് അവരെങ്ങനെ ചെയ്താൽ പോരെ. അവർക്ക് എന്ന് പറഞ്ഞ് ഒരു ലോകമുണ്ട്, അതിനെ നമ്മൾ എങ്ങനെ ബ്യൂട്ടി ആക്കാം, അല്ലെങ്കിൽ അവരുടെ സ്വപ്നങ്ങളെന്താ, ഇതിനനുസരിച്ച് നമുക്ക് വഴിതെളിക്കുന്ന ആളാണ് നമുക്കൊരു അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉറപ്പായിട്ടും.
ഓരോ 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 വ്യക്തിത്വത്തിനും ഓരോ ഇതുണ്ട്. ഞാനൊരു കാമുകനാണെങ്കിൽ ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, ഡ്യൂട്ടീസ് എന്ന് പറയാം.
റൈറ്റ്.
ഓക്കെ, ഞാൻ മകനാണെങ്കിൽ അതിന് കുറച്ച് ഡ്യൂട്ടീസ് ഉണ്ട്, അമ്മയാണെങ്കിൽ ഡ്യൂട്ടി ഉണ്ട്, എല്ലാവർക്കും അവരുടെ ഡ്യൂട്ടീസ് ഉണ്ട്. അല്ലാതെ ഓക്കെ ഒരു മക്കളെ സൃഷ്ടിച്ചു, ഇനി അവരെങ്ങനെയും വളർന്നോട്ടെ, അല്ലെങ്കിൽ അവർക്ക് പഠിക്കാനുള്ള ചിലവ്, ഓക്കെ, ഇതല്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് അന്ന് അദ്ദേഹമാണത് പറഞ്ഞത്. കാരണം അവരും ഇന്ന് തന്നെ പട്ടിണിക്കിടുന്നില്ല. ഓൾഡ് ഏജ് ഹോമിൽ ഞാൻ ഫുഡ് കഴിച്ച് പട്ടിണിയില്ലാതെ ജീവിക്കുന്നുണ്ട്. പക്ഷേ അതിനെ എങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന പോലെ ഒരു ഒരു നമ്മൾ മക്കളെ വളർത്തുകയാണെങ്കിൽ പേരൻറ്റിങ് എന്ന് പറയുമ്പോൾ നമ്മളെ അവരെ അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ലൈഫിൽ എനിക്ക് വേണ്ടുന്ന അല്ലെങ്കിൽ വിദ്യാഭ്യാസം തന്നു, അല്ലെങ്കിൽ വേണ്ട ഡ്രസ്സ് വാങ്ങിച്ചു തന്നു, ഫുഡ് തന്നു എന്ന് മാത്രമല്ല എൻ്റെ അമ്മ എനിക്ക് ചെയ്തു തന്നിട്ടുള്ളത്. കാരണം എൻ്റെ അമ്മ എനിക്ക് ചെയ്തിട്ടുള്ളത് എൻ്റെ സ്വപ്നം എന്താണ്, അല്ലെങ്കിൽ ഇവന് ഫ്യൂച്ചറിൽ എന്താ വരുന്നത്, അല്ലെങ്കിൽ 2 വർഷം കഴിയുമ്പോൾ ഇങ്ങനെ ആവും, ഇങ്ങനെ ആയേക്കാം, അപ്പോൾ നീ ഇങ്ങനെ ചെയ്യണം. ഇതാണ് പേരൻറ്റിങ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്നോട് ഇപ്പോൾ 18-ാമത്തെ വയസ്സായപ്പോൾ ഇത് ഇപ്പം ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മ എൻ്റെ ലൈഫിലില്ലെങ്കിൽ ഞാൻ ഒരു ആധാർ പോലും പെട്ടെന്ന് എടുക്കുമെന്ന് എനിക്കറിയത്തില്ല, പാസ്പോർട്ട് എടുക്കുമെന്നറിയില്ല, ലൈസൻസ്. ഇപ്പം 17-ാമത്തെ വയസ്സ് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് അടുത്ത വർഷം ഡ്രൈവിങ് ജോയിൻ ചെയ്യണം, ഇതിങ്ങനെ ചെയ്യണം, അതങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞാൽ അത്രയും പ്ലാനിങ്ങോടുകൂടി ഒരു ഫ്യൂച്ചർ കൺസ്ട്രക്റ്റ് ചെയ്യുകയാണ്.
പകരമെടുത്ത
അതല്ലേ പേരൻറ്റിങ് എന്ന് പറയുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഒരിക്കലും നമ്മളെ പട്ടിണി കിട്ടില്ല എന്ന് പറയുന്നൊരു സംഭവമല്ല പേരൻറ്റിങ്. അവരുടെ ലൈഫിൽ എന്താണ് അവർക്ക് വേണ്ടത്, അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് എങ്ങനെയാണ്, അത് അവർ ചിന്തിക്കുന്നതിന് മുമ്പേ നമുക്ക് ചിന്തിച്ച് ചെയ്യാൻ പറ്റണം. ചിലപ്പോഴൊക്കെ ചിലപ്പോൾ ആ നമ്മുടെ ചിന്തകൾ ചിലപ്പോൾ അത്രയും ട്രെൻഡിങ് ആയിട്ട് വരണമെന്നില്ല, കറക്റ്റായിട്ട് വരണമെന്നില്ല. അപ്പോൾ അതനുസരിച്ച് എന്നാൽ പോലും നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് നമുക്കൊരു പ്ലാനിങ് ഉണ്ടാവണം.
റൈറ്റ്.
അതാണ് ശരിക്കുള്ളൊരു പേരൻ്റെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അങ്ങനെ പലപ്പോഴും ചെറിയ പ്രായത്തിൽ, ഇപ്പോൾ നമുക്കൊരു 10, 12 അല്ലെങ്കിൽ 7, 8, 9 വെച്ചോളൂ, ആ വയസ്സിൽ നമ്മൾ അമ്മമാർ അല്ലെങ്കിൽ അച്ഛന്മാർ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
ഇപ്പം ഞാനൊരു ചെറിയ ഉദാഹരണം പറയുന്നെങ്കിൽ, എൻ്റെ മോൻ ഒരു അല്ലു അർജുനാണെന്ന് അമ്മ സങ്കല്പിച്ചു.
ഉം.
അപ്പം നാളെ അല്ലു അർജുനെ പോലെ കിടിലം സ്റ്റാറായി മാറുന്ന സങ്കല്പിച്ച് ഡാൻസ് പഠിക്കാൻ വിട്ടു.
ഉം. ഉം.
അപ്പോൾ ഡാൻസ് പഠിച്ചില്ല, എനിക്ക് പഠിക്കണ്ട.
ഉം. ഉം.
അത് ശ്വേത, എനിക്ക് ശ്വേത മോഹൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അമ്മ ഇതുപോലെ പാട്ട് പഠിപ്പിക്കാൻ നിർബന്ധിച്ച് പഠിപ്പിച്ചപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞ് വാശി കാണിച്ചു, ഇപ്പം ഞാൻ റിഗ്രറ്റ് ചെയ്യണു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. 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 തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ആ. ഉം.
അങ്ങനെ എന്തെങ്കിലും അമ്മ ചെയ്തൊരു കാര്യത്തിൽ ഒരു ഇത് തോന്നിയിട്ടുണ്ടോ?
അമ്മ ഒരുപാട് കാര്യങ്ങൾക്ക് എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. ഇൻസ്ട്രുമെൻറ്റ് കൊണ്ടുവിട്ടിട്ടുണ്ട്. ഞാൻ ഗിറ്റാർ വായിക്കുമായിരുന്നു.
അത് ശരി.
ചെറുപ്പത്തിൽ ഗിറ്റാർ വായിക്കുമായിരുന്നു. അപ്പോൾ അന്ന് അതിൻ്റെ വില എനിക്കറിഞ്ഞില്ല. ഞാൻ കുറച്ച് നാൾ ക്ലാസ്സിന് പോയി ഗിറ്റാറൊക്കെ വായിക്കുമ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ ആക്കുന്ന, പക്ഷേ അതോടെ കഴിഞ്ഞു അത്. എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്ക് അമ്മ എന്നെ കൊണ്ടുവിട്ടിട്ടുണ്ട്. അതൊരിക്കലും ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് ഇവൻ ഇങ്ങനെ ആവണം എന്ന അമ്മയുടെ ഒരു ലക്ഷ്യമല്ല അതിൽ. ഇവൻ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ ആവും, എന്തെങ്കിലുമൊക്കെ ഇവന് ഹെൽപ്ഫുൾ ആവും എന്നുള്ളൊരു തോട്ടാണ്.
സെക്യൂർ ആവും.
അല്ലാതെ നീ ഇങ്ങനെ പോകാമെന്ന് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ ഇപ്പം ജോലിയും രാജിവെച്ചിട്ട് വരാൻ അമ്മ പറയില്ല.
അതെ അതെ.
അപ്പോൾ നീ ഇതൊക്കെയായിട്ട് മുന്നോട്ട് പോയാൽ നിനക്കിതൊക്കെ ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് പാവം എന്നെ കൊണ്ടുവന്ന് പല പല സ്ഥലത്ത് കൊണ്ടുവിട്ടത്.
പല പല സ്ഥലത്ത്.
പക്ഷേ അതിനൊക്കെ ഞാൻ പിന്നീട് റിഗ്രറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. അമ്മ വേണ്ടാന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്തും അമ്മ വേണമെന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതിരുന്നതുമാണ് ഞാൻ ഏറ്റവും കൂടുതൽ റിഗ്രറ്റ് ചെയ്തിട്ടുള്ള കാര്യം.
So next is Rupesh Peethambaran.
RP എന്ന് ഞങ്ങൾ വിളിക്കും, RP എന്ന് വിളിക്കും, രൂപ്ജി എന്ന് വിളിക്കും, സ്ഫടികമെന്ന് ഞങ്ങൾക്ക് അങ്ങനെ ഇടയിൽ വരാറില്ല.
സ്ഫടികം, സ്ഫടികം, തീവ്രം.
സ്ഫടികം പേരങ്ങനെ വരാറില്ല. കാരണം എവിടെ ചെന്നാലും അദ്ദേഹത്തെ സ്ഫടികം സ്ഫടികം എന്നാണ് പറയുക. അപ്പോൾ പിന്നെ
അല്ല, എനിക്കിത് എടുത്തു പറയാൻ കാരണം എൻ്റെ സീനിയറായിരുന്നു സ്കൂളിൽ.
അറിയാം, അറിയാം, പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ ഫുൾ സ്കൂളിൽ ആ ഒരു ഇറയായിരുന്നു ആക്ച്വലി ആള്.
അതെ, ഇങ്ങോട്ട് ഇൻ്റർവ്യൂവിന് വരുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞിട്ടുണ്ട് ജൂനിയർ ആയിരുന്നു എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അത് ശരി. ആ,
ഞാൻ അദ്ദേഹത്തോട്ട് പരിചയപ്പെടുന്നതിനൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് തീവ്രം എന്ന് പറയുന്ന സിനിമ കാണുന്നത്.
അതെ
തീവ്രം എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ റിലീസ് ചെയ്താലും അത് ത്രില്ലർ, നമ്മുടെ മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള ത്രില്ലേഴ്സിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കുറച്ച് ത്രില്ലേഴ്സ് എടുത്തു കഴിഞ്ഞാൽ അതിലൊന്നാണ്, ഒരു മാറ്റമില്ലാതെ.
അതെ.
പക്ഷെ അദ്ദേഹത്തിന് അത് ഇപ്പോഴും അങ്ങോട്ട് സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരു സംഭവമാണ്, പറയുന്നത് ഇഷ്ടമല്ല.
അല്ല അല്ല, റൈറ്റ്.
തൊട്ട് അത് കഴിഞ്ഞിറങ്ങിയ YouTube റൂട്ടേഴ്സാണ് അദ്ദേഹത്തിന് ഇഷ്ടം. പക്ഷേ എനിക്ക് തീവ്രം തന്നെയാണ് ഏറ്റവും ബെസ്റ്റായിട്ട് അദ്ദേഹത്തിൻ്റെ ഇത്. അപ്പോൾ നമുക്ക് ഈ പ്രൊഫഷണൽ കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഉള്ള, ഞാനിപ്പോൾ കുറച്ച് നല്ല സോളുകൾ എന്ന് പറഞ്ഞില്ലേ എൻ്റെ ലൈഫിലേക്ക് വന്ന, അതിലൊരു സോളാണ് രൂപേഷ് പീതാംബരൻ.
രൂപേഷ്
കാരണം നിങ്ങൾ നോക്കിയാലറിയാം, ഇപ്പോൾ ഈ വത്സല ക്ലബ്ബുമായിട്ട് റിലേറ്റ് ചെയ്തുള്ള പ്രൊമോഷനിൽ ഏത് ഇൻ്റർവ്യൂസ് എടുത്ത് നോക്കിയാലും അറിയാം, എന്നെപ്പറ്റി ഞാൻ പറഞ്ഞതിലും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് RP ആണ്.
രൂപേഷ്, റൈറ്റ്.
RP ആണ്. ഞങ്ങൾക്കിടയിൽ അത്രയും ഹെൽത്തി ആയിട്ടുള്ള, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബെനഫിഷ്യൽ അല്ലാത്ത, ഇപ്പം ഞാനിങ്ങനെ ആയതുകൊണ്ട് നീ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അല്ലാത്ത, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു രീതിയുണ്ട്. ഞാൻ പ്രൊഫഷൻ ബേസാണ് ഞങ്ങൾ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ രീതിയുണ്ട്. അദ്ദേഹം അത്രയും ഉയരത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ സംസാരിക്കുമ്പോഴും രൂപേഷ് പീതാംബരൻ എന്നുള്ള വ്യക്തിയെ ഞാൻ ഇവിടെ കൊണ്ടുവച്ച് സംസാരിക്കാറുള്ളൂ. കാരണം അത്രയും റെസ്പെക്റ്റ് ഉള്ള ആളാണ് ഞങ്ങൾക്ക്. കാരണം അതിനുള്ള സംഭവങ്ങൾ പുള്ളി ചെയ്തു വെച്ചിട്ടുമുണ്ട്, ഇനിയും ചെയ്യുകയും ചെയ്യും. പ്രൊഫഷൻ ബേസ് പേഴ്സണലി ആയാലും പേഴ്സണലി പിന്നെ തീർച്ചയായിട്ടും ഞങ്ങൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു സുഹൃത്തെന്ന നിലയിലൊക്കെ ചിലപ്പോൾ ഞങ്ങൾ ഇതാക്കാറുണ്ട്. കാരണം പേഴ്സണലി അറിയാമെങ്കിൽ അറിയാം, ആളിച്ചിരി ഷോർട്ട് ടെമ്പേർഡാണ്, ആളിച്ചിരി ഇച്ചിരി ഇച്ചിരി പാടാണ് ആളിനെ കൊണ്ടു നടക്കാൻ.
അതെ.
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ട്രാൻസ്പെറൻറ്റാണ്. അത്രയും ട്രാൻസ്പെറൻ്റ് ആവരുത് മനുഷ്യൻ, ഭയങ്കര ട്രാൻസ്പെറൻറ്റാണ്.
റൈറ്റ്.
അതുകൊണ്ട് തന്നെ എന്തെവിടെ പറയണമെന്ന് അറിയാത്തൊരു ഇതുണ്ട്. ഇപ്പം നിങ്ങളോടെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു നെഗറ്റീവ് തോന്നിയാൽ നിങ്ങളുടെ മുഖത്ത് തന്നെ നോക്കി അങ്ങ് പറയും.
പറയും പറയും. റൈറ്റ് റൈറ്റ്.
അത് ഇത്രയും ആൾക്കാരിരിക്കുന്നെന്നോ ഇങ്ങനെയൊന്നും ഒന്നും നോക്കത്തില്ല. ഇപ്പോൾ അയാളെ പറ്റിയിട്ട് എന്തെങ്കിലും പറയണേ അവിടെ ചെന്ന് അപ്പോൾ ഈ ഇത്രയും ട്രാൻസ്പെറൻസി ഒരു മനുഷ്യന് മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണേ പറ്റും, പോയി ജോലി ചെയ്യുക, വീട്ടിൽ കുത്തിയിരിക്കുക, ആ ശമ്പളം വാങ്ങിക്കുക, അത് ചിലപ്പോൾ പറ്റിയെന്നിരിക്കും. പക്ഷേ ഒരുപാട് പേരുടെ സ്നേഹം പിടിച്ചു പറ്റേണ്ട ഒരു സ്പേസിൽ നമ്മൾ നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള ഇത്രയും ട്രാൻസ്പെറൻസി ഇച്ചിരി പ്രശ്നമാണ്. അപ്പോൾ പിന്നെ ചിലയിടത്തൊക്കെ എന്നെയും അദ്ദേഹവുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുമോ, അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറും ഇതായാലും. അപ്പോൾ ഒരു വലിയ തിരിച്ചുവരവ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ തിരിച്ചുവരവിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആളാണ് ഞാൻ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന ആളാണ് ഞാൻ. സോ എൻ്റെ ഏറ്റവും നല്ല സുഹൃത്ത് അല്ലെങ്കിൽ ഒരു ബ്രദർ ആ ഒരു ഫീൽഡിൽ ആരുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറയുന്ന പേരുകളിൽ ഒന്ന് അദ്ദേഹത്തിൻ്റെ പേരായിരിക്കും.
ഓക്കെ. ഏറ്റവും നല്ല റെഫറൻസ് ഫിലിമായിട്ട് ഞാൻ ഇപ്പോഴും കാണുന്ന ഫിലിംസിലൊന്നാണ് തീവ്രം എന്ന് പറയുന്നത്.
തീവ്രം. അതെ അതെ.
അത് ഓക്കെ. അതും ഇങ്ങനെ ഒരാൾ പറയുമ്പോൾ റെസണേറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേൾക്കുമ്പോൾ.
അത് അദ്ദേഹത്തിൻ്റെ എത്രാമത്തെ വയസ്സിലാണ് ചെയ്തതെന്ന് ആലോചിക്കണം. അത്രയും ഒരു മമ്മൂക്കയുടെ മകനെയൊക്കെ വെച്ചിട്ടൊരു, അല്ലെങ്കിൽ അന്ന് മമ്മൂക്കയുടെ മകനാണ്, അന്ന് ഞാനതാ എതിർത്ത് പറഞ്ഞത്, അന്ന് മമ്മൂക്കയുടെ മകൻ, ഇന്ന് ദുൽഖർ സൽമാൻ.
ദുൽഖർ സൽമാൻ.
അപ്പോൾ അന്ന് ഞങ്ങളത് പറഞ്ഞതാണ് പറയുന്നത്, ഓ മമ്മൂക്കയുടെ മോനെ വെച്ചിട്ടൊക്കെ ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ അന്ന് ആ പ്രായത്തിൽ വരും, അതായത് പുള്ളി തിരിച്ച് വരും.
ഉറപ്പായിട്ടും.